ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാപ്പാനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്.
എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്. ഇദ്ദേഹത്തെ താങ്ങി നടക്കുന്ന എല്ലാവരും ഇതിന് മറുപടി പറയണം. പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി പഠിക്കാതെ മുറി വൈദ്യന്മാർ ആളെ കൊല്ലുമെന്ന് പറഞ്ഞതുപോലെ ഒരു മഹാന്റെ ഹദ്റത്തിൽ വെച്ച് ഈ മഹാനോട് സഹായം ചോദിക്കൽ ഇസ്ലാമിൽ അത് ഹറാമാണ്, തെറ്റാണ് എന്ന് യാതൊരു ലജ്ജയുമില്ലാതെ ആളുകളോട് കളവ് പറയുകയാണ് ഇദ്ദേഹം. അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ കാണാം, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റിയപ്പോൾ മഹാനവറുകളോട് പറയുന്നു, ഉദ്കുറ അഹബ്ബന്നാസി ഇലൈക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആരാണോ അവരെ നിങ്ങൾ വിളിക്കുക. ഉടനെ തന്നെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യാ മുഹമ്മദ്, യാ മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മുത്ത ഹബീബിനെ വിളിച്ചതിന്റെ തെളിവ് അദബുൽ മുഫ്രദ് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ എത്ര എത്ര തെളിവുകളുണ്ട്. എന്നിട്ട് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കും പഠിക്കാതെ പാവപ്പെട്ട ജനങ്ങളോട് പറയുകയാണ്, ഇങ്ങനെ മഹാന്മാരോട് സഹായം തേടുക എന്നുള്ളത് ഇസ്ലാമിൽ ഹറാമായ കാര്യമാണ് എന്ന്. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, അറിവില്ലാത്ത ആളുകളുടെ പിന്നാലെ നടന്ന് ഒരിക്കലും നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തരുതേ എന്ന് അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്ന എല്ലാവരോടും ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.